എന്നാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇസ്ലാം വളരും. മതമില്ലാതെ മനുഷ്യർ ജീവിക്കും. ഇവരെ എങ്ങനെയാണ് ഈ മതത്തെ വളർത്താൻ ശ്രമിക്കുന്നത് എന്നൊന്ന് കേട്ടു നോക്ക്.
ഞാൻ ആശുപത്രിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അധികം ശക്തമായി സംസാരിക്കാൻ കഴിയില്ല എന്ന് വിനയ പുരസ്സരം അറിയിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. സോന എൽദോസ് എന്ന ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പോലീസും ആത്മഹത്യയിലേക്ക് നയിച്ചതാണെന്ന് ജനങ്ങളും വിശ്വസിക്കുന്ന സംഭവവികാസം. ഈ കാര്യത്തിൽ പോലീസ് നീതി ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ടാണ് ഞാനും ഈ സമ്മേളനത്തിൽ എത്തിയിരിക്കുന്നതെന്ന് വിനയ പുരസ്സരം അറിയിക്കട്ടെ. ഇവിടെ കേരളത്തിൽ ഞാനൊരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇസ്ലാമും അതുപോലെ ഹൈന്ദവരും ക്രിസ്ത്യാനികളും എസ് സി എസ് ടി വിഭാഗങ്ങളും ഒക്കെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു സ്റ്റേറ്റാണിത്. പക്ഷേ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലമായി പക്ഷേ കേരളത്തിൽ ഇപ്പോ മത തീവ്രവാദികളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ സംഭവം. ദേശവിരുദ്ധ ശക്തികളാണിവ. ദേശവിരുദ്ധ ശക്തികളെന്ന് മാത്രമല്ല, ലവ് ജിഹാദും അതുപോലെയുള്ള വൃത്തികെട്ട നടപടികളുമായി ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ മാത്രമല്ല മറ്റു മതസ്ഥരായ കുഞ്ഞുങ്ങളെയും ചാക്കിട്ട് പിടിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ച് പണമുണ്ടാക്കുന്ന ഏഭ്യന്മാരായി ഒരു പറ്റം ആളുകൾ മാറിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സോന എൽദോസ്, ആ പെൺകുട്ടിയുടെ പേര് പറയുമ്പോൾ പോലും ചങ്ക് പകരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവൻ ഈ റമീസ് എന്ന് പറയുന്നവൻ ആ പെൺകുട്ടിയെ സ്നേഹിച്ചത് വിവാഹം കഴിക്കാനായിരുന്നില്ല. തെളിവിച്ചുകൊണ്ടാണ് പറയുന്നത് ഞാൻ. ആ കുട്ടിയുടെ അമ്മയെയും ആങ്ങളെയും വീട്ടുകാരെയും ഒക്കെ ഞാൻ കണ്ടിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയി കണ്ടത്. അവിടുത്തെ പ്രശ്നം എന്താ? ആ കുട്ടി മുസ്ലിം ആകണമെന്ന് റമീസ് ആവശ്യപ്പെട്ടപ്പോ അതിന് തയ്യാറായി. ആ കുട്ടി മാത്രമല്ല, സോന മാത്രമല്ല സമ്മതിച്ചത്, സോനയുടെ അമ്മയും സഹോദരനും ഇന്നെന്നോട് പറഞ്ഞു, അവരും സമ്മതിച്ചു, മുസ്ലിം ആയിക്കോ, കല്യാണം നടക്കട്ടെ. അപ്പോൾ അവൻ എന്ത് പറഞ്ഞു? റമീസ് എന്ത് പറഞ്ഞു? അവൻ പറഞ്ഞു രജിസ്റ്റർ വിവാഹം ചെയ്യാം. ആ രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സോനയ്ക്ക് സംശയങ്ങളുണ്ടായിരുന്നു. വേറൊരു സംഭവം, ഈ ആലോചന നടക്കുന്ന സമയത്ത് റമീസ് എന്ന് പറയുന്ന കാബാലികനെ മറ്റ് അവിഹിത ബന്ധത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഒന്നാലോചിക്കുക.
എന്നിട്ടും പാവപ്പെട്ട സോന എന്ന പെൺകുട്ടി പിന്മാറിയില്ല. അവൾ അത്രമാത്രം അവളുടെ ഹൃദയം ഇവന് സമർപ്പിച്ചു പോയിരുന്നു. സാരമില്ല, ഞാൻ ക്ഷമിക്കുന്നു, നമ്മൾ വിവാഹിതരാകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ റമീസ് എന്ന് പറയുന്ന കാപാലികൻ ചെയ്തതെന്താ? അവൻ പറഞ്ഞത് നമുക്ക് ഇടുക്കി പോയി രജിസ്റ്റർ ചെയ്യാമെന്ന്, അത് കഴിഞ്ഞ് കോതമംഗലത്ത് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ പൊട്ടത്തരമെല്ലാം ഈ പാവം പെൺകുട്ടി വിശ്വസിച്ചു. എന്നിട്ട് അത് നടന്നോ? നടന്നില്ല എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഇവിടെ റമീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞ സ്ത്രീ പോലീസുകാരെ അറിയണം. റമീസിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കേസ് തീർക്കാന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. റമീസിന്റെ വീട്ടുകാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തേ മതിയാവൂ. കാരണം ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയെ എവിടെ കൊണ്ടുപോയി? ഈ പെൺകുട്ടിയെ നിരവധി തവണ സിനി ക്യാമ്പുകൾ നടന്ന പ്രദേശം എന്ന രീതിയിൽ പ്രശസ്തമായ ആലുവായിലെ പാനായിക്കുളത്താണ് ഈ പെൺകുട്ടിയെ പൂട്ടിയിട്ട് മതം പൂട്ടിയിട്ട് മതം മാറ്റത്തിന് മാറ്റത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയത്, പ്രേരിപ്പിച്ചത്. ഏതാണ് സിമി? സിമി എന്താ? അതാണ് മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗിനും മുസ്ലിം വർഗീയത പോരാ എന്ന് പറഞ്ഞ് വളരെ ശക്തമായി നിൽക്കുന്ന സിമി എന്ന് പറയുന്ന വർഗീയ സംഘടനയുടെ ക്യാമ്പ് നടക്കുന്ന പ്രദേശമാണ് ആലുവയിലെ പാനായിക്കുളം. അവിടെയാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചത്. ആരൊക്കെയാണ് മർദ്ദിച്ചത്? അവിടെ മനസ്സിലാക്കണം, റമീസ് മാത്രമല്ല, അവിടെ റമീസിന്റെ മാതാപിതാക്കന്മാർ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ പതിനഞ്ചിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ ഭീകരമായി മർദ്ദിച്ചത്. ആ മർദ്ദനമേറ്റ് മരണപ്രായ ആ പെൺകുഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ റമീസ് എന്ന് പറയുന്ന ഹറാം പറഞ്ഞവനെ വിളിച്ച് ചോദിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ? നീ ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു പോരെ. അപ്പോ അവന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിന് അമ്മയ്ക്കെതിരില്ല, ആങ്ങളയ്ക്കെതിരില്ല, വീട്ടുകാർക്കെതിരില്ല. എന്നിട്ട് ഇവൻ കല്യാണം കഴിക്കാൻ കൊണ്ടു നടന്ന എന്തിനാ? ഇതാണ് ലവ് ജിഹാദ്. നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിതൊരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് പറഞ്ഞപ്പോ ഇപ്പോ അഞ്ച് പ്രാവശ്യം എന്നെ പോലീസ് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി. കോടതി ചെന്ന പോലീസ് പോലീസുകാരെ കോടതി ചീത്ത വിളിച്ചു, പി സിയോട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ കോടതി, ഈ രാജ്യത്ത് ഹൈക്കോടതിയും നീതിന്യായ കോടതികളും ഉള്ളതുകൊണ്ട് ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. ഞാൻ ചോദിക്കുന്ന എന്റെ ഒരു ചോദ്യമുള്ളൂ, ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഇതുപോലെ ഭീകരമായി മർദ്ദിച്ചിട്ട് ഇത്രയും ദിവസമായി കൊലപാതകം നടന്നിട്ട് ഈ കോതമംഗലം പോസ്റ്റിലെ നടക്കുന്നുള്ള ഇവർക്ക് എന്താ ഈ കാക്കിയിട്ട് നടക്കുന്നതിന് ഒരു മര്യാദ?
ചോദ്യം.
ഞാൻ വളരെ വിനയപുരസ്സരം നിങ്ങളോട് പറയുന്നു, വളരെ വിനയപുരസ്സരം പോലീസിനോട് പറയുന്നു, നിങ്ങൾ നീതിയും ശരിയും ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിച്ചേ ഞങ്ങൾ പുറകോട്ടുള്ളൂ.
അതിന് യാതൊരു സംശയം വേണ്ട. നിങ്ങളോട് ഭീഷണിയുടെ ശ്രമം പറയുകയല്ല, സ്നേഹത്തോടു കൂടി പറയുക. നിങ്ങൾ ആരോടും എനിക്ക് പിണക്കില്ല. നിങ്ങൾ ആരെയും ഈ പെൺകുട്ടി ഉപദ്രവിച്ചിട്ടില്ല. റമീസിന് പണമുണ്ടായിരിക്കാം, കൊള്ളക്കാരൻ. അല്ലെങ്കിൽ നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞ ചരിത്രമൊന്നും സമയക്കുറവോട് കടക്കുന്നില്ല. ഞാൻ കോഴിക്കോട് വരെ പോയതാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ കൂടിയിരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടതാണ്. പെൺകുട്ടികളെ ഇവിടുന്ന് പ്രേമിച്ചു കൊണ്ടുപോയാൽ അവിടെ ചെന്ന് കഴിയുമ്പോ താടിയും മീശ മൂത്തയായിട്ട് തലപ്പാവുമായിട്ട് ഒരുത്തൻ കളവമ്മ ബലാത്സംഗം ചെയ്ത കുഞ്ഞുങ്ങളെ പരുവാക്കി ഊരിൽ നമ്മുടെ കടലിൽ നടത്തി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പോയി വേശ്യാവൃത്തി എടുക്കേണ്ട ഗതികേടാണ് ഇപ്പൊ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നത്. അതിലേറ്റവും സൗന്ദര്യമുള്ള പെൺകുഞ്ഞുങ്ങളെ തന്നെ ഈ കശ്മലക്കൂട്ടം ലവ് ജിഹാദിനായി കുഞ്ഞുങ്ങളെ പ്രേമിച്ച് വശ വശത്താക്കി നശിപ്പിക്കുക. ഇവന്മാര് പ്രേമിച്ച് കെട്ടുന്നതിന് എനിക്ക് ഒരു എതിരുമില്ല. നിങ്ങൾ പച്ചയ്ക്ക് ഞാൻ പറയുക. ഉദാഹരണം പറഞ്ഞ കൈ കോതമംഗലത്ത് നിന്നുകൊണ്ട് ഈരാറ്റുപേട്ട തെക്കേക്കിലെ ചാക്കപരി എന്നെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. എന്റെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ മകന്റെ മകളാണ്. ഞാനാണ് കല്യാണം നടത്തി കൊടുത്തത്. കാരണം പെണ്ണും ചെറുക്കനും ചത്താലും മാറില്ല, ആത്മഹത്യ എന്ന് പറഞ്ഞ് എന്റെ മിന്ന വീട്ടിൽ വന്ന് ഞാൻ പെണ്ണിന്റെ അപ്പനെ വിളിച്ചു, ചെറുക്കന്റെ ചേട്ടനെ വിളിച്ചു. ചെറുക്കന്റെ അപ്പം മരിച്ചതാണ്. ഇങ്ങനെ ഇരിക്കുന്നത് എന്ത് ചെയ്യണം? അത് എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ കെട്ടിക്കാൻ പോവാണെന്ന് പറഞ്ഞ് മാല മേടിച്ച് രണ്ടുപേരെയും കഴുത്തെ മാലയിട്ട് ഈരാറ്റുപേട്ട സബ് രജിസ്റ്റർ കച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത് മുസ്ലിം പള്ളി വെച്ച് അവളെ മുസ്ലിമാക്കി.
നമ്മളാരും ഒരു ഇന്റർകാസ്റ്റ് മാരേജിനൊന്നും എതിരല്ല. പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവർ വിവാഹം കഴിച്ച് കഴിച്ചോ കഴിക്കാതെയോ അവർ ജീവിക്കട്ടെ, അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പ്രണയക്കെണിയിലകപ്പെട്ട് ഈ പയ്യന്മാരെ വിശ്വസിച്ച് പോയ ആളുകളിൽ ഭൂരിപക്ഷം അമുസ്ലിം പെൺകുട്ടികളും ഇന്ന് ജീവനോടെയില്ല. അതുകൊണ്ടാണ് നമ്മളതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്. അവർ സിറിയയിലോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ ഒക്കെ പോയി സുഖസുന്ദരമായിട്ട് ജീവിക്കുവാണോ? അല്ല. കെട്ടിയോന്മാര് ചത്തുപോയി, അവര് ലൈംഗിക അടിമകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവർക്കെങ്ങനെയും മതം വളർത്തണം. ആ മതം വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവർ എന്ത് നയവും എന്ത് നിലപാടുകളും എന്തു മാർഗങ്ങളും ഇവര് സ്വീകരിക്കും, സംശയമില്ല. കാരണം ഇവർക്ക് എന്താണ് വേണ്ടത്? ഇവർക്ക് ഇവരുടെ മതം വളർത്തണം, എങ്ങനെയായിരുന്നാലും.